എൻ്റെ ഇന്നത്തെ വീഡിയോ മുന്തിരി വൈൻ. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഞാൻ മുന്തിരിങ്ങ നന്നായി കഴുകിയിട്ട് മഞ്ഞൾ ഉപ്പിട്ടാണ് കഴുകിയത്. വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല, തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിത് കൈകൊണ്ട് നല്ല ഞെരണ്ടിയെടുക്കണം. അപ്പോൾ നല്ല പെർമെൻറ്റേഷൻ നടക്കും. അതിനൊരു പാത്രം, നല്ല വെള്ളമെല്ലാം തുടച്ചെടുത്തൊരു പാത്രം എടുത്തിട്ട് നന്നായി കൈകൊണ്ട് ഉടച്ചെടുക്കണം. അപ്പോൾ മുന്തിരിയെല്ലാം നല്ല ഉടച്ചെടുത്തിട്ടുണ്ട്. ഞാൻ 1 കിലോ മുന്തിരിയാണ് എടുത്തത്. നമുക്ക് ഫസ്റ്റ് കുറച്ച് 1 കിലോ മുന്തിരിക്ക് ഒരു 800 ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് മധുരത്തിനനുസരിച്ച് വേണമെങ്കിൽ 900 ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് ഉടച്ചു വെച്ച മുന്തിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏലക്കായ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്കൊരു 5 ഏലക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. പട്ട ഇട്ട് കൊടുക്കാം. ഒരു 5 കറാമ്പ് ഇട്ട് കൊടുക്കാം.
ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ലിറ്റർ വെള്ളം തിളപ്പിച്ച് തണിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വീര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പോ നെല്ലോ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് 1 ലിറ്റർ വെള്ളം തിളപ്പിച്ച് ആറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിനി ഇത് 7 ദിവസം കഴിഞ്ഞിട്ട് ഇത് ഉപയോഗിക്കും. ഡെയിലി നമ്മിത് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി നമുക്കൊരു തുണി കൊണ്ടിത് മുറുക്കി കെട്ടി കൊടുക്കാം. ഇതിങ്ങനെ നിറച്ചും ആകാൻ പാടില്ല, ഇതാണ് ഒരു മുക്കാൽ ഭാഗം ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. ഞാനിത് തുണി കൊണ്ട് ഇത് മുറുക്കി കെട്ടിയിട്ടുണ്ട്.